ഹായ് ഡിയേഴ്സ്, അപ്പോൾ ആയുർസിദ്ധിയുടെ ഒരു വേറിട്ട വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരേക്കും വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത കുറച്ച് സാധനങ്ങളാണ്. ഇത് കുപ്പിവളകളാണ്, കുറച്ച് ട്രഡീഷണൽ ആയിട്ടുള്ള കുപ്പിവളകളാണ്. അപ്പോൾ ഓൾറെഡി നമ്മളുടെ കയ്യിൽ ഇതിൻ്റെ ഐറ്റംസൊക്കെ ധാരാളമായിട്ട് തന്നെ ഉണ്ട്. ഇതുവരേക്കും ഇങ്ങനെ ഒരു വീഡിയോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായില്ല. ഇനി മുതൽ ആയുർസിദ്ധി ചെറിയ രീതിയിൽ ഇതിൻ്റെയും കൂടി ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള കോഫി ബ്രൗൺ ഷെയ്ഡിലെ വളയാട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ടീൽ ബ്ലൂ കളറിലെ വളയാണ്. ഇതും നല്ല ഭംഗിയുള്ള കുപ്പി വളയാണ്. നല്ലൊരു ട്രഡീഷണൽ ലുക്കാണ് ഇത്. ഇതിങ്ങനെ ഫുള്ളായിട്ട് കയ്യിലൊരു സെറ്റ് ഇടുക, അതൊക്കെ ഒരു വളകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടെന്നറിയാം. അപ്പോൾ ഇത് നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ വള തന്നെ കോഫി ബ്രൗൺ ആയിട്ട് മിക്സ് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഒരു ഷെയ്ഡിലേക്ക് കിട്ടും. അതും നല്ല ഭംഗി തന്നെയാണ് നമ്മളത് മിക്സ് ചെയ്ത് വരുമ്പോൾ ആ ഒരു കോമ്പിനേഷൻ കാണാനൊക്കെ. അപ്പോൾ ഇങ്ങനെയും ഇത് കൊണ്ടുപോകുന്നവരുണ്ട്, അല്ലാതെയും സെപ്പറേറ്റ് ആയിട്ട് വാങ്ങുന്ന അഫോർഡബിളായിട്ടുള്ള പ്രൈസിലാണ് ഈ ഐറ്റംസ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. വളരെ അഫോർഡബിളാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ തന്നെ പല വ്യത്യസ്തങ്ങളായ കളേഴ്സ്, വ്യത്യസ്തങ്ങളായ സൈസ് ചാർട്ടുകളിലൊക്കെ അവൈലബിളാണ്. ഇതിപ്പോൾ വന്നിട്ട് 2.8-ൻ്റെ സൈസാട്ടോ. അതായത് കൈവണ്ണം കുറച്ച് കൂടിയ ആളുകൾക്കുള്ള ഒരു സൈസാണ് ഇപ്പോൾ ഞാനിതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് അതിൻ്റെ തന്നെ ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീനാണ്. ഇതും ഇതുപോലെ തന്നെ നമുക്ക് റെഡ്, ഡാർക്ക് റെഡുമായിട്ട് മിക്സ് ചെയ്തിടാൻ പറ്റും. അപ്പോഴും നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. കുറച്ചുകൂടി കളർഫുള്ളായിട്ട് തന്നെ നമുക്കിത് കിട്ടും. അപ്പോൾ ഇതൊക്കെ പട്ടുപാവാട, ധാവണി, സാരി ഇതിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഫങ്ഷനും അല്ലാതെയും ഇപ്പോൾ എല്ലാവരും ധാരാളമായിട്ട് തന്നെ കുപ്പിവള ധരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പല വ്യത്യസ്തങ്ങളായ കുപ്പിവളകളുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ വീഡിയോസിലായിട്ട് ഞാൻ ഉൾപ്പെടുത്താം. അപ്പോൾ ഇനി അടുത്തൊരു ഐറ്റം കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ ഒരു ഗോൾഡൻ, ഇതൊരു ഗോൾഡൻ കളറാണ് കേട്ടോ. ഇത് നമ്മൾ പണ്ടൊക്കെ നമ്മൾ കൂടുതലായിട്ട് കിട്ടിക്കൊണ്ടിരുന്നൊരു ഐറ്റമാണ്. ഗോൾഡൻ കളറിലെ കുപ്പിവളയാണിത്. അതിൽ കുറച്ച് ഡിസൈൻസ് കയറി വന്നേക്കുന്ന ടൈപ്പാണ് ഇതും. അതുപോലെ തന്നെ ഇനി അടുത്തത് മജന്ത കളറാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇട്ടാലൊക്കെ നല്ല ഭംഗി തന്നെ തരുന്ന മറ്റൊരു ടൈപ്പാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഇതിനെ നമ്മൾക്ക് ആ ഗോൾഡൻ്റെ കൂടെ വേണമെങ്കിൽ പെയറായിട്ട് മിക്സ് ചെയ്ത് അതിനെ ഒരു കോമ്പിനേഷനാക്കി ഇടാവുന്നതാണ്. നമ്മുടെ ഇഷ്ടമാണ് ഏതാണ് ഡ്രസ്സിന് വെച്ച് ഇടാമെന്നിപ്പോൾ തൽക്കാലം ഞാൻ ഇങ്ങനെയൊന്ന് കോമ്പിനേഷൻ ചെയ്തെന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. പിന്നെ ആവശ്യമുള്ള കൂട്ടുകാർക്ക് പ്രൊഫൈൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. Thank you.